അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇറാന്റെ പ്രസിഡന്റായ ഇബ്രാഹിം റൈസി മരണപ്പെട്ടു എന്നുള്ള വാർത്ത ഈ സമയത്ത് അന്താരാഷ്ട്ര വാർത്താ മാധ്യമങ്ങൾ സ്ഥിരീകരിക്കുകയാണ്. ഇന്നലെ മുതൽ അദ്ദേഹത്തിന് വേണ്ടിയുള്ള തിരച്ചിലുകൾ ഊർജിതമായി നടന്നിരുന്നു. ഇറാനു പുറമെ തുർക്കി അടക്കമുള്ള രാജ്യങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി ഡ്രോൺ ഉപയോഗിച്ചുള്ള നിരീക്ഷണങ്ങളടക്കം തിരച്ചിലുകളും അന്വേഷണങ്ങളും നടത്തിയിരുന്നു. എന്നാൽ അവിടുത്തെ പ്രതികൂല കാലാവസ്ഥ തിരച്ചിലുകൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചതിനാൽ അദ്ദേഹത്തെ ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. എങ്കിലും ഇപ്പോൾ അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അസർബൈജാനോട് ചേർന്നുള്ള ഇറാന്റെ കിഴക്കൻ പ്രവിശ്യയിലേക്കുള്ള യാത്രയിലായിരുന്നു ഇന്നലെ ഇറാൻ പ്രസിഡന്റും വിദേശകാര്യമന്ത്രിയും സഞ്ചരിച്ച ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടത്. ഈ വാർത്ത ഇറാൻ ദേശീയ ചാനൽ റിപ്പോർട്ട് ചെയ്തത് അനുസരിച്ച് അസർബൈജാന് അതിർത്തിയോട് ചേർന്നുള്ള ജ്വൽഫയിലാണ് അപകടം നടന്നത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ സമയം മുതൽ ഇതുവരെ തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ലോകം ഒന്നാകെ അദ്ദേഹത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനകളിലൂടെ നമുക്ക് കാണാൻ സാധിച്ചത്. എന്നാൽ അദ്ദേഹം മരണപ്പെട്ടു എന്ന വാർത്തയാണ് ഇന്നേരം പുറത്തു വരുന്നത്. ഇബ്രാഹിം റൈസിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ മരണസമയം വരെ അദ്ദേഹം phalastine ജനതയ്ക്കൊപ്പമായിരുന്നു എന്നുള്ളതാണ്. ഇസ്രായേൽ നടത്തുന്ന ക്രൂരതകൾക്കെതിരെ ശക്തമായ നിലപാടുകൾ എടുത്ത വ്യക്തിയായിരുന്നു ഇബ്രാഹിം റൈസി. കഴിഞ്ഞ ദിവസമടക്കം അദ്ദേഹം ഇസ്രായേലിന് വലിയ മുന്നറിയിപ്പുകൾ ആയിരുന്നു നൽകിയിരുന്നത്. ഇനിയും നിങ്ങൾ റഫ അടക്കമുള്ള സ്ഥലങ്ങളെ അല്ലെങ്കിൽ ഗസയെ ആക്രമിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങളെ ഈ ഭൂലോകത്തു നിന്നും തുടച്ചു നീക്കും എന്നുപോലും ഇബ്രാഹിം റൈസി പ്രഖ്യാപിച്ചിരുന്നു. phalastine മക്കൾക്ക് നേരെ നടത്തുന്ന ഇസ്രായേലിന്റെ ക്രൂരതകൾക്ക് മരിക്കുന്ന സമയം വരെ ഇസ്രായേലിനെതിരെ പ്രതികരിച്ച വ്യക്തിയായിരുന്നു ഇബ്രാഹിം റൈസി. എന്നാൽ ഇന്ന് അദ്ദേഹം ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇബ്രാഹിം റൈസിയുടെ മരണത്തോടെ ഇറാന് ഏറ്റവും കഠിന നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ഇബ്രാഹിം റൈസിയെ പോലെ കരുത്തനായ ഒരു പ്രസിഡന്റിനെ അവർക്ക് അധികം വൈകാതെ തന്നെ ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.